ആ മോളെ, ആ ഇതൊക്കെ ചോറും കറിയൊക്കെ അയക്കണ്. വേഗം വിളമ്പി തിന്നാളുണ്ട് കേട്ടോ. ഇനി നേരം വെക്കണ്ട, അപ്പക്കും വിളമ്പി വെച്ചാളുണ്ട് കേട്ടോ. ആ, ഞാൻ ചെയ്തോണ്ട്. ആ, പിന്നെ ഞാൻ എന്നാ ഖദീജന്റെ അങ്ങോട്ട് പോവാണേ കേട്ടോ. ആ ശരി. പിന്നുണ്ടല്ലോ അമ്മ, നിങ്ങളിങ്ങനെ റൂമിലേക്ക് വരുമ്പോ ആം, മുട്ടാണ്ട് പിടിക്കാണ്ടൊന്നും വരരുത്, ഒന്ന് മുട്ടിയിട്ടൊക്കെ വരണം. ഉം, ഇതങ്ങനെ വന്ന് തുറക്കാ. ഉം, എനിക്കിതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അതിന് മോളെ, ഞാൻ അതൊന്നും ഓർത്തിയില്ല. ഞാൻ പെട്ടെന്ന് പോവാനുള്ള ഒരു തിരക്കിൽ വന്ന് പറഞ്ഞതാ. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എപ്പോഴും ഇങ്ങനെ തന്നെ വന്ന് തുറന്ന് അങ്ങോട്ട് പോകും. നമ്മക്ക് നിങ്ങളെ മാതിരി പഠിപ്പോ വിവരമോ ഒന്നും ഇല്ലല്ലോ. എന്തായാലും ഉം, ഞാൻ ഇനി ശ്രദ്ധിക്കാം, മുട്ടിയിട്ടൊക്കെ വരുന്നുണ്ട്. എന്നാ ഞാൻ അടിക്കാം. ഉം. എന്താ ഇന്ന് ഇന്നെന്തോ കാര്യമായിട്ട് കിട്ടിക്കണല്ലോ. ആ, മക്കളേന്നും മരുമക്കളേന്നും ഒക്കെ ആവശ്യത്തിന് കിട്ടുന്നുണ്ടല്ലോ. സാരല്ല, സഹിക്കന്നെ.